ജീവദ്യുതി എന്ന പേരിൽപുനലൂർ താലൂക്ക് ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയുമായി സഹകരിച്ചാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. മുൻ നഗരസഭാ ചെയർപേഴ്സണും മുൻ വാർഡ് കൗൺസിലറുമായ നിമ്മി എബ്രഹാം ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എന്നതിന് അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ തലമുറ മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിൽ വരികയും ഇവിടെ ഈ താലൂക്ക് ആശുപത്രിയിൽ എന്നും ഓരോരോ സംഘടനകളും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പേടിക്കേണ്ട കാര്യമില്ല.
PTA vice president Shagan Kumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജയാഹരി, ഡോക്ടർ മേരി സാൻഷിയ, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ രേഖ എന്നിവർ ആശംസകൾ അറിയിച്ചു.
നമ്മുടെ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് കമ്മ്യൂണിറ്റി സർവീസ്. ആ കമ്മ്യൂണിറ്റി സർവീസിലെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ സ്കൂള് കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ രക്തദാന ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ അവരുടെ രക്ഷിതാക്കളെയോ അവരുടെ ബന്ധുക്കളെയോ ഒക്കെ കൊണ്ടുവന്ന് ബ്ലഡ് കൊടുക്കാൻ ഇവിടെ പ്രേരിപ്പിക്കുകയും അതിനുള്ള അവബോധം പകർന്നു നൽകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ 3 വർഷവും ഇതിന്റെ ഭാഗമായിട്ട്, ഫോർ ബ്ലഡ് എന്നുള്ള ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാനും അതുവഴി ബ്ലഡ് കൊടുക്കാനുമുള്ള ഒരു ഭാഗ്യം, ഭാഗ്യമെന്നാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്. കാരണം, ബ്ലഡ് കൊടുത്തതിലൂടെ എനിക്കിവിടെ HIV ഇല്ലാന്നും എനിക്ക് മറ്റ് രോഗങ്ങളില്ല എന്നുള്ളതും കൃത്യമായൊരു ധാരണ
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.